ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഏകദേശം എട്ടര ആയിട്ടേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ പോകുന്നത് എസ്തറിൻ്റെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നമ്മളങ്ങോട്ട് പോവാണേ.
ആ ചേട്ടൻ മലയാള, ആ ചേട്ടൻ മലയാള.
ഏ മലയാളി ടാക്സി ഡ്രൈവർ ഞങ്ങളെ എവിടോ കൊണ്ടിറക്കില്ലേ ചിപ്പ?
ആ,
ഇപ്പം ഗേറ്റ് അന്വേഷിച്ച് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ്തറിൻ്റെ സ്കൂളിൽ ഇന്ന് എന്താണ് പറ?
അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ. എന്നിട്ട് എന്തിനാ ഇപ്പൊ വന്നേ?
കിളിയിലോട്ട്
ഇന്ന് എസ്തറിൻ്റെ സ്കൂളിൽ ഓപ്പൺ ഹൗസ് ആണല്ലേ? എസ്തറിനെ പറ്റി പറയാൻ പോവാ ടീച്ചർ, എസ്തർ പഠിക്കുമോ ഇല്ലയോ എന്നൊക്കെ.
കാണുന്നില്ലല്ലേ?
എച്ചിപ്പയുടെ സ്കൂളിലെ ബസ്സൊക്കെ ഇവിടെ കിടപ്പുണ്ടല്ലേ എച്ചിപ്പ?
ആ അമ്മ, ലെവനാ എന്റെ സ്കൂൾ സ്കൂൾ ബസ്.
ലെവൻ ആണോ?
ആ ആ എങ്ങോട്ട് പോയിട്ടാ?
ഓക്കേ.
ആ ഗേറ്റ് ഉണ്ടമ്മ, ആ ഗേറ്റിനോട് അകത്ത് പോയാ മതി.
ആ അകത്ത് പോയാൽ മതിയോ?
ആ
ദാണ്ട ആരോ പിള്ളേർ വരുന്നേ, നമുക്ക് പോയി നോക്കാം കേട്ടാ.
ആ
മാമ എന്താ പറയുന്നേന്നൊക്കെ നോക്കാം. വൺ ഇയർ ക്ലാസ് മൂന്ന് ടേമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ടേം കഴിഞ്ഞപ്പോൾ ഒരു പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു നമുക്ക്. ഇത് രണ്ടാമത്തെ ടേമിൻ്റെ പേരൻസ് മീറ്റിംഗ് ആണ്. മാം നന്നായിട്ട് നമുക്ക് എല്ലാം പറഞ്ഞു തന്നു, എവിടൊക്കെയാണ് എസ്തേർ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുള്ളത്, എവിടൊക്കെ ഇനി ഇമ്പ്രൂവ് ആവാനുണ്ടെന്നൊക്കെ മാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടേ. ആ എച്ചിപ്പയുടെ ടീച്ചർ എന്തൊക്കെ പറഞ്ഞു?
ഇംഗ്ലീഷ് പഠിക്കാനാണ്.
ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ? പിന്നെന്ത് പറഞ്ഞു?
പിന്നെ കളിക്കാൻ.
ഹോംവർക്കൊക്കെ കറക്റ്റായിട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞില്ലേ?
ആ, അമ്മയ്ക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞേ.
അമ്മയ്ക്കൊന്നും അറിയത്തില്ല.
അമ്മ അമ്മ നമ്മുടെ ടൈഗർ ആരാന്നറിയോ?
ആ ആ ഇല്ല. ആരാ?
ടൈഗർ മറ്റവൻ
ആ ആരാ മറ്റേവൻ?
ലാങ് മിത്രം ലാങ്.
ഇത് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ടാക്സി കിട്ടി കേട്ടോ. എസ്തറിന് നല്ല ഉറക്കക്ഷീണമുണ്ട്, കാരണം രാവിലെ വിളിച്ച് എണീപ്പിച്ചതുകൊണ്ട് എനിക്കും നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാച്ചന് മോർണിംഗ് ഡ്യൂട്ടി ആയതുകൊണ്ട് അച്ചാച്ചന് വരാനായിട്ട് പറ്റിയില്ല. ഞാനും എസ്തറും തന്നെ ആദ്യമായിട്ടാണ് സ്കൂളിൽ പോകുന്നത് കേട്ടോ. പിന്നെ മെട്രോയൊക്കെ കയറി പോകാനായിട്ട് കുറച്ച് പാടായതുകൊണ്ട് ടാക്സിക്കാണ് പോയത്. തിരിച്ച് വന്നപ്പോഴത്തേക്കൊരു മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തു, കാരണം എസ്തറിന് ഭയങ്കര വിശപ്പായിരുന്നു. അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്തുള്ള ക്യാരി ഫുഡ് കടയിലോട്ട് പോയി കേട്ടോ, പച്ചക്കറി മീനൊക്കെ മേടിക്കാനായിട്ട്. അങ്ങനെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ടേ.
ലഞ്ചിന് ചോറ്, പയറ് തോരൻ, അയില മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വറക്കുവാണ് ചെയ്തത്. പിന്നെ എൻ്റെ ഒരു ഉടായിപ്പ് രസമായിരുന്നു ഇന്ന് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.